Hello guys, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ Zumba ക്ലാസ്സിലത്തെ ഓണം സെലിബ്രേഷൻ്റെ തലേ ദിവസമാണത്. അപ്പോൾ അവിടെ പൂക്കളം വരെ നടക്കുന്നുണ്ട്, പ്രാക്ടീസുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളാണെങ്കിൽ അപ്പുറത്തെ പറമ്പിൽ നമ്മുടെ കാട്ടുചീര പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ, നമ്മുടെ പൂക്കളത്തിലിടാനായിട്ട്.
അതല്ല, കാട്ടപ്പേരല്ല കാണാല്ലേ?
ആട്ടപ്പേ.
ആദ്യം
യെസ്.
നാളെ കുടുംബത്തെ.
ചേച്ചി നോക്കിട്ടാ.
അയ്യോ, വല്ലതൊക്കെ ചുരുണ്ടുകൂടി ഇരിക്കണം നോക്കിയുള്ളൂ. അയ്യോ, ഒരു കവറിന് സുഖം.
അപ്പോൾ ഈ പറമ്പിലാണെങ്കിൽ ഇഷ്ടം പോലെ കാട്ടുചീരയാണ് കേട്ടോ. മറ്റേ സാധാരണ നമ്മൾ കഴിക്കുന്ന ചീരയല്ല ഇത്, നമ്മുടെ കാട്ടുചീര. ഇഷ്ടംപോലെ പറഞ്ഞാൽ ഇത്രയും കാട്ടുചീര ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. വേറെ വല്ല പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. അത്രയ്ക്കധികം ഉണ്ട് കേട്ടോ ഈ ചീര ഇവിടെ.
വരാനൊക്കെ
അതെ, ഒരെണ്ണത്ത് ഒരെണ്ണത്തുമ്പോ പിടിച്ചിട്ട് ഇതിങ്ങനെ ഉരിഞ്ഞ് വെക്കുന്നു.
ചുരുണ്ടോടി കിടക്കുമ്പോഴേ നമ്മുടെ
ഇതിങ്ങനെ പിടിക്കുക, ഉരിയ, മുകളിലേക്ക് ഇതിങ്ങനെ ഉരിയ. ഇതുണ്ടല്ലോ, അരിഞ്ഞു കഴിഞ്ഞിട്ട് അരിഞ്ഞു കഴിഞ്ഞിട്ടേ
കാട്ടപ്പ നല്ല പേര്.
കട്ടപ്പയാണോ?
അരിഞ്ഞു കഴിഞ്ഞിട്ടേ ഇത് ഒന്നിങ്ങനെ പൊടിക്കുക.
ആ, ഞാൻ റെഡിയാ.
ആ, അപ്പൊ നല്ല ഭംഗിയുള്ള കളർ കിട്ടും.
ആ, എന്നാ കാട്ടപ്പ കുറച്ച് നാളെ കൊണ്ടായി അവിടെ നിന്ന്. ഇതാണോ ആ സംഭവം, ആട്ടപ്പ?
ഇതാണ് സാധനം.
ആട്ടപ്പല്ല, കട്ടപ്പ.
ആ, പച്ച വേണം.
നല്ല കളറാണല്ലോ.
അവിടെ ആ
ആ,
ഈ തണ്ട് ഇങ്ങനെ പിടിക്കണം. അപ്പൊ ഈ തണ്ട് പോവില്ല.
ഈ ഒരു ഇല നമുക്ക് പൂക്കളത്തിലൊക്കെ നല്ല ഭംഗിയുണ്ടാവും ഇട്ട് കഴിഞ്ഞാൽ കേട്ടോ. നമ്മുടെ ശതാവരിക്കൊക്കെ ബുഷിനൊക്കെ പകരം ഇതിട്ട് കഴിഞ്ഞാൽ, അതില്ലെങ്കിൽ നമുക്ക് ഇതുണ്ടെങ്കിൽ നമുക്ക് പൂക്കളത്തിലിടാം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ ഷീറ ചേച്ചിയുടെ വക പൂക്കളും വരച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഹരിതേച്ചി പൂക്കളും ലൈറ്റൊക്കെ ആയി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തൃപ്രയാറിൽ പൂവൊക്കെ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കോമ്പറ്റീഷനൊന്നുമില്ല, നമ്മൾക്ക് ഒരൊറ്റ കളം മാത്രമേ ഉള്ളൂ. നമ്മളെല്ലാവരും ഒരു ഒന്നായതുകൊണ്ട് നമുക്ക് മത്സരം നമ്മൾ വെച്ചില്ല. അപ്പോൾ നമ്മൾ എന്താ പൂക്കളത്തിനുള്ള പൂക്കളൊക്കെ ഞങ്ങൾ പേപ്പറിൽ ആക്കി കവറിൽ നിന്ന് എടുത്ത് പേപ്പറിലിട്ട് വെച്ചു. അപ്പോൾ ഞങ്ങളാണെങ്കിൽ ആറര വരെ അവിടെ നിന്നുള്ളൂ. അതിന് ശേഷം ആറര കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ചിട്ട് നമ്മുടെ ആൻറ്റിമാരും അമ്മയൊക്കെ കൂടിയിട്ട് രാത്രി ഒരു എട്ടര വരെ ഇരുന്നിട്ട് പൂവൊക്കെ നുള്ളി സെറ്റാക്കി വെച്ചു കേട്ടോ. അപ്പോൾ കുട്ടികളും ഒക്കെ ഉള്ള കാരണം നമുക്ക് അത്രയും സമയം നിൽക്കാൻ പറ്റില്ല. പിറ്റേ ദിവസം കാലത്ത് തന്നെ നമ്മുടെ ഒരു ഓണം റീൽസ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഷീലാൻറ്റിയുടെ വീട്ടിൽ പോയിട്ട് നമ്മൾ ഹാളിൽ നിന്ന് വന്നിട്ട് എല്ലാവരും കൂടി ഷീലാൻറ്റിയുടെ വീട്ടിൽ പോയിട്ട് അവിടെയാണ് നമ്മുടെ ഓണം റീൽസ് എടുത്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല സുന്ദരിമണികളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പൂക്കളൊക്കെ ഞങ്ങൾ വരുന്നേക്കാൾ മുന്നേ ചേച്ചിമാരൊക്കെ കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഡാൻസിന് മ്യൂസിക്കൊന്നും ആഡ് ചെയ്യുന്നില്ല, കാരണം കോപ്പിറൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഞാനത് വേണമെങ്കിൽ നിങ്ങൾക്ക് സിംഗിളായിട്ട് സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ ആവശ്യം ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇട്ടുതരാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ഷീലാൻറ്റിയുടെ വക ചായയും പലഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ക്ഷീണം മാറ്റിയിട്ടാണ് ഞങ്ങൾ പിന്നെ ഹാളിലേക്ക് പോയത്. അപ്പോൾ കുറച്ച്
അമ്മയും കൂടിയിട്ട് വരണ.
അങ്ങനെ ഞങ്ങൾ നേരെ ഹാളിലേക്ക് പോയി. അപ്പോൾ പൂക്കളം നല്ല ഭംഗിയായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫാമിലിയിൽ നിന്നുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ മുരളി സാറ്, നമ്മുടെ Zumba പഠിപ്പിക്കുന്ന സാറാണ് കേട്ടോ. അപ്പം നമ്മുടെ ഭദ്രദീപം തെളിയിച്ച് നമ്മളവിടെ നിന്ന് പരിപാടി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ കുറച്ച് കുറച്ച് പേരായിട്ട് പിന്നെ കത്തിച്ചു, കത്തിക്കാത്തവരെ ഇങ്ങനെ.
ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്കോ രാവിവൻ തോണി നിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നില സ്പന്ദമാകണം.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നാം എല്ലാവരും ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് നമ്മുടെ ടാലന്റ് Zumba ഗ്രൂപ്പിന്റെ ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായിട്ടാണ്. ഓണം എന്നത് ഒരു ആഘോഷം മാത്രമല്ല, മറിച്ച് നമ്മുടെ സംസ്കാരത്തിന്റെ, സ്നേഹത്തിന്റെ പ്രതീകമാണ്. ഈ ഓണാഘോഷ പരിപാടിയിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിക്ഷിപ്തമായിട്ടുള്ളത്. ആദ്യമായി ഞാൻ സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമുക്കേവർക്കും പ്രിയപ്പെട്ട നമ്മുടെ മുരളി സാറിനെയാണ്. ഒരു ചുവടിലൂടെ, ഒരു ചിരിയിലൂടെ ഞങ്ങളുടെ എല്ലാ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച നമ്മുടെ എല്ലാ പ്രിയങ്കരനായ മുരളി സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തത് നമ്മുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് അല്ലെങ്കിൽ നമ്മുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് നമ്മുടെ ഫാമിലി തന്നെയാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ ഓണാഘോഷം അല്ല, നമ്മുടെ ഈ ഓണാഘോഷം കളറാക്കാൻ വേണ്ടി വന്നു ചേർന്നിരിക്കുന്ന എല്ലാ ഫാമിലി മെമ്പേഴ്സിനെയും ഞാൻ ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇനി എനിക്ക് സ്വാഗതം നിങ്ങൾ ഓരോരുത്തരെയുമാണ്. ഈ ഓണാഘോഷത്തെ അത്യധികം ആവേശത്തോടെയും ഉത്സാഹത്തോടെയും ഗംഭീരമാക്കുവാൻ എത്തിച്ചേർന്നിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാരെയും ഞാൻ ഈ വേദിയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഏവർക്കും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
Zumba Zumba ടീമിൻ്റെ ഷീലജിയും ആശംസകൾ പറയാൻ വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഞാൻ ഹലോ, ഞാൻ Zumba ക്ലാസ്സിനെ പറ്റി എൻ്റെ ആദ്യത്തെ ഒരു അഭിപ്രായം ഉണ്ടായത് ഞാൻ മാറ്റി മറിച്ചതിനെ പറ്റിയ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഈ വേദി എടുക്കുന്നത്. പ്രിപ്പയർ ആയൊന്നും വന്നിട്ടില്ല, ഇതുവരെ അങ്ങനെ പറയാറുമില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കുടുംബാംഗങ്ങളാന്ന് വിചാരിച്ച് വീട്ടിൽ പറയുന്ന പോലെ പറയാണ്. ആദ്യം ഞങ്ങളുടെ തിരുവാതിര ഗ്രൂപ്പിൽ ഹരിത ഒരു മെസ്സേജ് ഇട്ടു, Zumba ക്ലാസ് തുടങ്ങുന്നു. അപ്പോൾ ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചു, വയസ്സായവർക്ക് കളിക്കാൻ പറ്റുന്നതല്ലല്ലോ, ഇവിടെ യോഗ ക്ലാസ് തുടങ്ങണ്ട, അതല്ലേ നമുക്ക് തുടങ്ങേണ്ടത്. പക്ഷേ ആ അഭിപ്രായം എന്റെ മാറ്റി മാറ്റാൻ വേണ്ടി നമ്മുടെ ഗ്രൂപ്പിലുള്ള ഗീത, താര, റീന ഇവരെല്ലാവരും രണ്ട് മൂന്ന് മാസം കളിച്ച് അതിൻ്റെ അവരെ ആരോഗ്യവും എല്ലാം സന്തോഷവും വീണ്ടെടുത്തപ്പോൾ അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ അതുകൂടാതെ എനിക്കും ഞാൻ വന്നു തുടങ്ങിയപ്പോൾ എനിക്കും മനസ്സിൻ്റെ സന്തോഷം, എല്ലാ സന്തോഷവും വയസ്സായവർക്കും അറുപത്തഞ്ച് വയസ്സായവരും കളിക്കാൻ പറ്റും, ചെയ്യാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കി. അപ്പോൾ അത് എല്ലാവരും അറിയണം, നമ്മുടെ ഗ്രൂപ്പിലും എല്ലാവരോടും പറയണം. എല്ലാ വയസ്സായവർക്കും കളിക്കാം, ചെറുപ്പക്കാർക്കും കളിക്കാം. ഈ Zumba ഡാൻസ് എന്നുള്ളത് നമുക്ക് മനസ്സിൻ്റെ സന്തോഷം. യോഗ ചെയ്യുമ്പോൾ നമ്മൾ മിണ്ടാതെ ബലം പിടിച്ചിരുന്നിട്ടാണ് യോഗ ചെയ്യുന്നത്. എന്തൊക്കെയോ നമ്മളിങ്ങനെ ചെയ്യുന്നു, ഇത് ചെയ്യാൻ നോക്കും. പക്ഷെ ഇതങ്ങനെയല്ല. Zumba ക്ലാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡാൻസും പാട്ടിൻ്റെ കൂടെ വരുമ്പോൾ അതിൻ്റെ ഒരു ലയവും മനസ്സിൻ്റെ സന്തോഷമാണ് മെയിനായിട്ട് കിട്ടുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഓണാശംസകൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ
ഒരു ഗാനം ആലപിക്കുന്നതിനായി ദീപയെ വേദിയിൽ ഹാർദമായി ക്ഷണിക്കുന്നു.
ഞാൻ ആദ്യമായിട്ട് മൈക്ക് പിടിക്കുമ്പോൾ സൈഡിലാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ Zumba ക്ലാസ്സിലെ മാഷിനെ കുറിച്ചാണ് രണ്ട് വാക്ക് പറയാനുള്ളത്. മാഷെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്താ പറയാ, പ്രത്യേകിച്ചൊന്നും പറയില്ല. ഭയങ്കര പോസിറ്റീവ് എനർജി ഉണ്ട് മാഷിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞങ്ങളൊക്കെ എന്തോരം സ്റ്റെപ്പ് തെറ്റിച്ചാലുണ്ടല്ലോ മാഷ് ചിരിച്ചിട്ട് ഇങ്ങനെ നിൽക്കും. ഞങ്ങൾക്ക് തന്നെ പഠിത്തം ദേഷ്യം വരും ചെയ്യും. മാഷ് ചിരിച്ചിട്ട് പറയും, മാഷിന് ദേഷ്യം വരുന്നില്ലേന്ന്. അത്രയ്ക്ക് ഞങ്ങളോട് ഭയങ്കര സപ്പോർട്ടാണ് മാഷ്. എത്ര ഇത് കഴിഞ്ഞാലും അറിയാത്തവരെ പഠിപ്പിച്ചെടുക്കും മാഷ്. പറ്റില്ല ഞങ്ങൾ ചെയ്യില്ല, ചെയ്യാൻ പറ്റില്ല മാഷ് ഇതെന്ന് പറഞ്ഞാലും മാഷ് അത് ഞങ്ങളെ കൊണ്ട് ചെയ്യിച്ചിരിക്കും. മാഷെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു എന്താ പറയുക, ഒന്നും പറയല്ലേ മാഷിനെ കുറിച്ച്.
പിന്നെ
കാരണം എല്ലാവർക്കും അതേട്ടാ. ഒരു ദിവസം മാഷ് എന്താ പറയാ എന്താ പറയാ എല്ലാവരും അങ്ങനെ തന്നെയാണ്. മാഷ് വന്നു കഴിഞ്ഞാൽ ഈ വർത്താനം പറയണ എല്ലാവരും പറയും പ്രാക്ടീസ് ചെയ്യട്ടാ അടുത്ത ദിവസം വന്നിട്ടെന്ന് പറയും. എല്ലാവരും വന്ന് രണ്ട് സ്റ്റെപ്പൊക്കെ പഠിച്ച് വർത്താനം പറഞ്ഞിരിക്കും. പിറ്റേ ദിവസം വന്നിട്ട് പഠിച്ചില്ലേ പരിപാടി? ആ എന്നിട്ട് എവിടെ കാണുന്നില്ലല്ലോ എന്ന് ചോദിക്കും. എന്നാലും മാഷ് ചീത്തയൊന്നും പറയില്ല, ഞങ്ങളെ കൂടെ ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കും കേട്ടോ. പിന്നെ ഇതിന്റെ എല്ലാ പരിപാടിക്കും ഓടി നടക്കുന്ന ഒരാളുണ്ട്, അതിനെക്കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ അത് ഭയങ്കര മോശമായി പോകും. അത് ഞങ്ങളുടെ ഹരിതേച്ചിയാണ്. ഹരിതേച്ചി വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കാര്യത്തിൽ പറയുമ്പോ കുഴപ്പമുണ്ടാവില്ല. എന്നെ കടയുടെ അവിടെ നിന്ന് മൂന്ന് രണ്ടേ മുക്കാലാകുമ്പോൾ വണ്ടിയും കൊണ്ട് വരും, തിരിച്ച് ഇവിടെ കൊണ്ടുവന്ന് പരിപാടി കഴിഞ്ഞാൽ തിരിച്ചു കൊണ്ടാക്കും. അതുപോലെ ഞാൻ ഈ പരിപാടിക്ക് വരുന്ന കാര്യങ്ങളിൽ എനിക്ക് ഒന്നിനും പുറത്തേക്ക് പോകണ്ട, ഒക്കെ ചേച്ചിയാണ് എനിക്ക് മേടിച്ചു തരുന്നത്. അത് എനിക്ക് മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ ഈ ഗ്രൂപ്പിന് മൊത്തം ഒരാൾക്കും ഒരു കാര്യത്തിനും ഓടി നടന്ന് അലയേണ്ടി വന്നില്ല. ഇപ്പൊ തന്നെ എത്ര ദിവസമായി എന്നറിയാൻ നോക്ക്. ഇത് മറ്റേ മുന്നേ ഒരു പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അന്ന് പറയാൻ പറ്റിയില്ല, ഞങ്ങൾക്കൊരു അവസരം കിട്ടിയില്ല അന്ന്. ആദ്യമായിട്ടായതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ള ഇത് കിട്ടിയില്ല. കഴിഞ്ഞപ്പോഴാണ് അയ്യോ ഞങ്ങൾ ചേച്ചിനെ പറ്റി ഒന്നും പറയാൻ പറ്റിയില്ലല്ലോ എന്ന്. പക്ഷേ ഈ അവസരം ഞാൻ അതിനായിട്ട് വിനിയോഗിക്കുകയാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ എല്ലാവർക്കും ഒരാളെ മാറ്റി നിർത്തില്ല, എല്ലാവരോടും ഒരുപോലെ. എല്ലാവരും ചീത്ത പറയേണ്ടടുത്ത് ചീത്തയും പറയും, ഇതാക്കേണ്ടടുത്ത് സ്നേഹിക്കുന്നിടത്ത് സ്നേഹിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഹരിതേച്ചിയാണ് ഇതിന്റെ നെടുന്തൂണ്. അതില്ലെങ്കിൽ ഈ കാര്യങ്ങളെ നടക്കില്ല. അതുകൊണ്ട് ഹരിതേച്ചിക്ക് ഒരുപാട് thanks.
അപ്പോൾ.
ചേച്ചിമാരുടെ അടിപൊളി പാട്ട്, അതായത് നന്നായി പാടി രണ്ടാളും. അപ്പോൾ എല്ലാവരും അതിൽ ആസ്വദിച്ച് അതിൽ അതിൽ ലയിച്ച് അങ്ങോട്ട് ഇരുന്ന് പോയി. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ തിരുവാവണിരാവ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെയും ഇത് കോപ്പിറൈറ്റ് വരുന്ന ഇട്ടിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളുടെ ഒരു ബ്ലോപ്പർ ഡാൻസ് ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും പ്രാക്ടീസ് ഇല്ലാണ്ട് കളിച്ചൊരു ഡാൻസാണ്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റി ആകെ കൊളായിട്ടുണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ കളിച്ച് അത് മുഴുവനാക്കി എടുത്തു. പ്രാക്ടീസിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. അത് കാരണം നമുക്കത് ശരിക്കും നമുക്ക് ആസ്വദിച്ചുകൊണ്ട് കളിക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ നാലാളും കൂടി കയറിയ കാരണം ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെ ഉണ്ടാവും അങ്ങനെയൊക്കെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ലാണ്ടത് കളിച്ച് ഒപ്പിച്ചെടുത്തു. പിന്നെ നെക്സ്റ്റ് നമ്മുടെ സാറ് പഠിപ്പിച്ചിരുന്ന പഠിപ്പിച്ചൊരു ഡാൻസ് തന്നെയാണ്. പക്ഷെ ഞങ്ങളോടൊട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇതൊന്ന് കളിക്കണമെന്ന്. സെറ്റ് മുണ്ടൊക്കെ എടുത്തിട്ട് കളിക്കാൻ ഭയങ്കര പണിയായിരുന്നു. നമ്മുടെ പാലാപ്പള്ളി സോങ് ഉണ്ടല്ലോ, അതായിരുന്നു. നമ്മളൊട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്ത കാരണം സ്റ്റെപ്പുകളൊക്കെ എല്ലാവർക്കും കൺഫ്യൂഷനായി. എന്നാലും നമ്മളെല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് പറ്റണ പോലൊക്കെ റെഡി കളിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ സദ്യക്കുള്ള സമയമായി. അപ്പോൾ നമ്മുടെ തൃപ്രയാർ ശ്രീവത്സങ്കാരായിരുന്നു ഫുഡ് കൊണ്ടുവന്നത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു സദ്യ, നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മുടെ എല്ലാവരും സദ്യയൊക്കെ വിളമ്പി നല്ലൊരു രസമായിരുന്നു, ഒരു വൈബായിരുന്നു നമ്മുടെ ആ ഒരു നമ്മൾ അടിച്ച് പൊളിച്ചൊരു ഓണാഘോഷമായിരുന്നു നമ്മുടെ Zumba ക്ലാസ്സിലത്തെ ഓണാഘോഷം കേട്ടോ.
കുഴപ്പമില്ലടി. നീ പാട്ട് സെറ്റ് സെറ്റ് ചെയ്താ മതി ബാക്കിൽ.
ഞങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ കുന്നുങ്ങൽ മെഡിസിറ്റിയുടെ വക ട്രോഫി ഉണ്ടായിരുന്നു കേട്ടോ.
അതൊക്കെ
ഭാര്യ മുന്നിൽ നിന്നോ, എന്നാലും കാണാം. നല്ല ഫോട്ടോ.
ഇനിയൊരു ഓണത്തിന്റെ ഒരു വഞ്ചിപ്പാട്ടാ. അപ്പൊ ഇത് എല്ലാവർക്കും അറിയണ പാട്ടാണ്. അപ്പൊ ഇതെല്ലാരും കൂടെ പാടണം കേട്ടോ. കുട്ടനാടൻ പുഞ്ചൈ.
കൊച്ചുകുയിലാളെ തിത്തിത്താരാ കൊട്ടു വേണം, കുഴൽ വേണം, കുരവ വേണം. വരവേൽക്കാനാളു വേണം, കോടി തോരണങ്ങൾ വേണം. വിജയശ്രീലാളിതര വരുന്നു ഞങ്ങൾ. ഓ കറുത്ത ചിറകു വെച്ച് അരയന്ന കിളി പോലെ തിത്തിത്താരാ കുതിച്ചു കുതിച്ചു പായും കുതിര പോലെ. ഓ പമ്പയിലെ പൊന്നോളങ്ങൾ മാടി മാടി വിളിക്കുന്നു, തെന്നൽ വന്നു വെഞ്ചാമരം വീശിത്തരുന്നു. ഓ കരുമണി കുട്ടനിന്ന് പനിനി കവടിയാട്ടം, കാവിലമ്മയ്ക്കിന്നു രാത്രികളുടെ നൃത്തം. ഓ കുട്ടനാടത്തുള്ളയിലെ കൊച്ചുകുഞ്ഞെ കുയിലാളെ, കൊട്ടു വേണം, കുഴൽ വേണം, കുരവ വേണം. ഓ.